പ്രാർത്ഥനയിൽ ദൈവത്തെ സമീപിക്കുന്നവന് എന്തുണ്ടായിരിക്കണം? പൂർണ്ണമായൊരു ഹൃദയം ഉണ്ടായിരിക്കണം. ആ വേണമെങ്കിൽ ദൈവം പ്രവർത്തിക്കട്ടെ, വേണമെങ്കിൽ ദൈവം തരട്ടെ, ദൈവത്തിന് ആവശ്യമുണ്ടെങ്കിൽ തരട്ടെ എന്ന്, നമുക്ക് ആവശ്യമില്ല. അതൊരു പൂർണ്ണതയുള്ളൊരു ഹൃദയമല്ല. വേണം ദൈവം, വേണമെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചു, വേണമെങ്കിൽ ദൈവം, ദൈവത്തിന് വേണമെങ്കിൽ പ്രവർത്തിച്ചോട്ടെ അത്. അത് ശരിയായൊരു ഹൃദയമല്ല, അത് പൂർണ്ണമായൊരു ഹൃദയമല്ല. അങ്ങനെ നാം ചിന്തിക്കുന്നുവെങ്കിൽ, പറയുന്നുവെങ്കിൽ നമ്മൾ ദൈവത്തെ യഥാർത്ഥമായും അന്വേഷിക്കുന്നില്ല. ഈ വാക്യത്തിൽ യിരെമ്യാ പ്രവാചകൻ പറയുന്നു, പ്രാർത്ഥനയിൽ സമീപിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിന് ദൈവത്തെ കണ്ടെത്തണമെങ്കിൽ, ദൈവത്തിന്റെ നന്മകൾ കണ്ടെത്തണമെങ്കിൽ, അത് പ്രാപിക്കണമെങ്കിൽ എന്തു വേണം? പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സമീപിക്കണം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മയുണ്ടായിരുന്നു. അതിലൊന്ന് അവിടെ പോയി. അവൾ എന്ത് ചെയ്തു? ഒരു ചൂലെടുത്ത് മൂടി ആ മുറി മുഴുവനും അരിച്ചു പിറക്കി അവള് അടിച്ച് തൂത്ത് എവിടെ പോയെന്ന് അവൾക്ക് കാണാൻ പറ്റുന്നില്ല, എവിടെയോ പോയി. പക്ഷെ ചൂലെടുത്ത് അത് വൃത്തിയായിട്ട് അത് കണ്ടെത്തും വരെ, അത് കയ്യിൽ കിട്ടും വരെ അവളുടെ അന്വേഷണം തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനോഭാവമാണ് പ്രാർത്ഥന നമുക്ക് വേണ്ടത്. ഇടയ്ക്ക് വെച്ച് നിർത്തിക്കളയുന്നതല്ല പ്രാർത്ഥന, ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കുന്നതല്ല പ്രാർത്ഥന. നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, നമുക്കൊരു എയിം ഉണ്ടായിരിക്കണം. എൻ്റെ ദൈവത്തെ ഞാൻ കണ്ടെത്തും, എൻ്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അന്വേഷിക്കും, തിരഞ്ഞ് ഞാൻ കണ്ടെത്തും, കണ്ടെത്തും വരെ എൻ്റെ പ്രാർത്ഥന ഞാൻ തുടരും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിരാശയോടെ പോകുവാൻ ദൈവം സമ്മതിക്കില്ല. ദാനിയേൽ പ്രവാചകൻ താൻ ന്യായപ്രമാണം വായിച്ചപ്പോൾ, പ്രവാചക പുസ്തകങ്ങൾ വായിച്ചപ്പോൾ ഒരു കാലക്കണക്ക് കിട്ടി. അദ്ദേഹത്തിന് ആകുലചിത്തയായി. അദ്ദേഹം അതിൻ്റെ യഥാർത്ഥമായ ഒരു മെസ്സേജിനു വേണ്ടി, ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം എന്നറിയാൻ വേണ്ടി ആ മഹാനായ മനുഷ്യൻ ഉപവസിക്കാൻ തുടങ്ങി.
ഇരുപത്തൊന്ന് ദിവസം ഉപവസിക്കാനൊന്നും അദ്ദേഹം തീരുമാനമെടുത്തല്ല. പക്ഷേ മറുപടി കിട്ടാൻ വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഇരുപത്തൊന്ന് ദിവസമായിപ്പോയതാണ്. അതാണ് സത്യം. ഈ ദാനിയേൽ ഇരുപത്തൊന്ന് ദിവസം ഉപവസിച്ചെന്ന് പറഞ്ഞ് പല ആൾക്കാരും ഒരു നേർച്ച പോലെ അത് ചെയ്യുന്നവരുണ്ട്. അവർ ഈ കാര്യം മനസ്സിലാക്കുന്നില്ല. ദാനിയേൽ ഇരുപത്തൊന്നല്ല, തൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാൻ വേണ്ടി മരണം വരെ അദ്ദേഹം ഉപവസിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഇരുപത്തൊന്ന് ദിവസമായപ്പോൾ എല്ലാ തടസ്സങ്ങളും മാറി അദ്ദേഹം എന്ത് പ്രാർത്ഥിച്ചോ അതിൻ്റെ മറുപടി സ്വർഗത്തിലെ ദൈവം ദാനിയേലിന് കൊടുത്തുവെങ്കിൽ ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ യേശുവിനെ അന്വേഷിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥനയിൽ തിരയുന്നുവെങ്കിൽ നിങ്ങൾക്ക് മറുപടി ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. പക്ഷെ എന്ത് ചെയ്യണം? പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രാർത്ഥനയിൽ അന്വേഷിക്കണം. യിരെമ്യാവ് അങ്ങനെയാണ് പറയുന്നത്. നമുക്കും അപ്രകാരം ലക്ഷ്യം നേടുന്നത് വരെ പ്രാർത്ഥിക്കുവാൻ കഴിയട്ടെ.